ഇത് അമേരിക്ക ജൂണിൽ ഇറാനെ ആക്രമിച്ചത് നമുക്കറിയാം, വളരെ അവിചാരിതമായിട്ടൊരു ആക്രമണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ ആ സമയത്ത് ഒരു പ്രത്യേകിച്ച് ഒരു നടപടികളും ഇറാന്റെ ഭാഗത്തുനിന്ന് എടുക്കാൻ സാധിച്ചില്ല. ആ ഒരു ആക്രമണത്തിന് ഇറാൻ ഇരയാവുകയാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷം ഇറാൻ തങ്ങളുടെ സുരക്ഷ മുൻനിർത്തി മറ്റു ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചില നടപടിക്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസികളുടെ പരിശോധനകൾക്ക് പോലും താൽക്കാലികമായൊരു നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറാനിൽ എന്ത് സംഭവിക്കുന്നു എന്ന് പിന്നീട് പുറം ലോകത്തിന് അറിയാൻ സാധിക്കാത്ത വിധം ഒരു ചട്ടക്കൂടിലേക്ക് ഇറാൻ മാറിയിരുന്നു. അവരത് പറഞ്ഞത് തങ്ങളുടെ പ്രതിരോധത്തിന്റെ അല്ലെങ്കിൽ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നടപടി താൽക്കാലികമായി നടത്തുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇറാനെ കുറിച്ച് അറിയാൻ ഇപ്പോൾ നമുക്ക് മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ഈ ബഹിരാകാശ ഉപഗ്രഹ ചിത്രങ്ങൾ മാത്രമാണ്. ഈ അടുത്തിടെ പുറത്തു വന്നൊരു ഉപഗ്രഹ ചിത്രത്തിൽ ഇറാനിലെ ചില നിർമ്മിതികൾ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് തകർന്ന ഒരു ആണവ സമ്പുഷ്ടീകരണത്തിന്റെ ആ ഒരു ഭാഗത്തിൽ കുറച്ച് മേൽക്കൂരകൾ പണിയുന്നു, അതുപോലെ തന്നെ കുറച്ച് തുരങ്കങ്ങൾ മണ്ണിട്ട് മൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് തുരങ്കങ്ങൾ ബലപ്പെടുത്തുന്നതൊക്കെ ആയിട്ടുള്ള ചിത്രങ്ങളാണ്. അങ്ങനെയാണ് ചിത്രങ്ങളിൽ ഏകദേശം നമുക്ക് വെളിവാവുന്നൊരു ധാരണ അങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഈ ഒരു ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇറാൻ എന്തൊക്കെയോ അവിടെ നടത്തുന്നുണ്ട്, അതായത് വളരെ കാര്യമായിട്ടുള്ള രീതിയിൽ ചില മാറ്റങ്ങൾ ഇറാനിൽ സംഭവിക്കുന്നു എന്നാണ്. ഇതൊക്കെ പറഞ്ഞു വരുന്നത് ശത്രുപക്ഷത്ത് നിന്ന് ആലോചിക്കുമ്പോൾ അവർക്ക് ഒരു ഭയം ഉളവാക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം. ഇറാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്താണ് എന്ന് വ്യക്തമാകുന്നില്ല, അതിലേക്ക് ഇറാൻ ഒന്നും പറയുന്നില്ല, പക്ഷെ എന്തൊക്കെയോ സംഭവിക്കുന്നു. അപ്പോൾ ശത്രുപാളയം ഏറെ ഭീതിയിലാണ് എന്ന് തന്നെ നമുക്ക് ഊഹിക്കേണ്ടി വരും, അല്ലേ?
ഇതിൽ വിദ്യ, ഇറാനെ സംബന്ധിച്ച് ഇറാൻ വളരെ കൃത്യമായി അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങളൊക്കെ. അതായത് ഇറാനെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യം അമേരിക്കയോട് യുദ്ധം ചെയ്യുക എന്നതോ അല്ലെങ്കിൽ ഇസ്രായേലിനെ തകർക്കുക എന്നതോ ഒന്നുമല്ല ഇപ്പോൾ.
അതെ അതെ,
അതൊക്കെ അവർക്ക് അവരുടെ ലിസ്റ്റിലുണ്ടാകാം. അവരെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ അവർക്ക് കഴിവുണ്ട്, ശക്തിയുണ്ട്, അതവർ ചെയ്യുകയും ചെയ്യും, അതിലൊരു സംശയവുമില്ല. പക്ഷേ പ്രാഥമികമായി ഇറാൻ പ്രാധാന്യം കൊടുക്കുന്നത് അവരുടെ തന്നെ കരുത്തിനാണ്. അതായത് ഇറാൻ അവരുടെ കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഏറ്റവും പുതിയ അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കുന്നു. ഈ പറയുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ 4000 5000 കിലോമീറ്റർ വരെ ദൂരത്തിൽ പോകാൻ കഴിയുന്ന, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന, വലിയ ശത്രുപാളയങ്ങളെ തകർത്തില്ലാതാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഏറ്റവും അത്യാധുനികമായ ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം ഇറാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ബാലിസ്റ്റിക് മിസൈലുകൾ.
അതുപോലെ അത്യാധുനികമായ ഡ്രോണുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ ഇറാൻ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് അവരുടെ ആണവോർജം, അറ്റോമിക് എനർജി എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ഇറാനെ സംബന്ധിച്ച് അവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഊർജ്ജ പ്രതിസന്ധിയാണ്. അപ്പോൾ അവിടെ നദികൾ വറ്റുന്നു, അവിടെ ജലമില്ലാത്തൊരവസ്ഥയുണ്ടാകുന്നു. ഇപ്പോൾ ഈ ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ തന്നെ അടിസ്ഥാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് അവിടുത്തെ ജലക്ഷാമമാണ്. അവിടെ അവർക്ക് അടിസ്ഥാനപരമായിട്ട് ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നില്ല. മണിക്കൂറുകളോളം വൈദ്യുതി ഇല്ലാത്ത അവസ്ഥ വരുന്നു. മണിക്കൂറുകളോളം അവരുടെ ഇൻഡസ്ട്രിയൽ മേഖലകൾ അടച്ചിടേണ്ടി വരുന്നു. അതൊക്കെ ഇപ്പോൾ ഉണ്ടായ പ്രക്ഷോഭത്തിലെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഇറാൻ അവരുടെ സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ്, അവരുടെ പ്രതിരോധ മേഖല കരുത്താർജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതാണ് അമേരിക്കയും ഇസ്രായേലിനെയും എപ്പോഴും ചൊടിപ്പിക്കുന്നത്. അതായത് ഇത്രയധികം ഉപരോധങ്ങൾ നടപ്പാക്കിയിട്ടും ഇത്രയധികം ഒറ്റപ്പെടുത്തിയിട്ടും ഇത്രയും വലിയൊരു ആക്രമണം, അതായത് അമേരിക്ക ചരിത്രത്തിലെവിടെയും ഉപയോഗിക്കാത്ത ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്ന ഏറ്റവും വലിയ ബോംബുകൾ ഉപയോഗിച്ചിട്ടും ഒന്നും ഇറാന്റെ പോരാട്ട വീര്യത്തെ തകർക്കാനോ തളർത്താനോ കഴിയുന്നില്ല. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ പുതിയ ഉപഗ്രഹ ചിത്രങ്ങളും വലിയ തോതിൽ ചർച്ചയാകുന്നത്. അതായത് അമേരിക്ക അന്ന് പറഞ്ഞത് ഈ ജൂണിൽ, കഴിഞ്ഞ ജൂണിൽ നടത്തിയ B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ച് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചതിന് ശേഷം പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇറാന്റെ ആണവ പരീക്ഷണം ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു, ഇറാന് ആണവശേഖരമില്ല, ഇറാൻ ഇനി ഒരു ആണവ ശക്തിയായി മാറില്ല എന്നാണ്. പക്ഷേ ഈ അടുത്ത് വീണ്ടും ട്രംപ് പറയാണ് ഇറാൻ വലിയ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്ന്. അപ്പോൾ അന്ന് നടത്തിയ ആക്രമണം കൊണ്ട് ഗുണമുണ്ടായിട്ടില്ല എന്ന് ട്രംപ് തന്നെ സ്ഥിരീകരിക്കുന്ന നിലയിലേക്ക് ആ കാര്യങ്ങൾ പോയി. എന്ന് മാത്രമല്ല, ഇപ്പോൾ ദാ പുതിയ ഉപഗ്രഹ ചിത്രങ്ങളിൽ ഇസ്ഫഹാൻ, നെതാൻസ് എന്ന് പറയുന്ന രണ്ട് ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ ഇവിടങ്ങൾ തകർത്തു എന്നാണ് അമേരിക്ക പണ്ട് അവകാശപ്പെട്ടത്. ഇവിടെ പുതിയ പുതിയ പല നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ ഉപഗ്രഹ ചിത്രങ്ങളെന്ന് പറയുന്നത് വെറുതെ നമുക്ക് എന്താ പറയുക, ഒരു താൽക്കാലികമായിട്ടുള്ള ഷെൽട്ടറുകളോ അല്ലെങ്കിൽ തരികിട നിർമ്മാണങ്ങളൊന്നുമല്ല. വളരെ ശക്തമായ രീതിയിൽ ഈ ആണവ കേന്ദ്രങ്ങൾ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ ആണവ കേന്ദ്രങ്ങൾ തിരിച്ചു വരുന്നതല്ല, ആണവ കേന്ദ്രങ്ങൾ വിപുലപ്പെടുത്തുന്നു. അപ്പോൾ അന്ന് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചപ്പോൾ ഈ ആണവ കേന്ദ്രങ്ങൾ തകർന്നു എന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ ഇറാൻ പറഞ്ഞു ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്ന്. പിന്നീട് ചില ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇതിൻ്റെ പുറംമോടിയിൽ, അതായത് ഈ ഭൂമിക്ക് അടിയിൽ വളരെ താഴെയാണ് ഈ പറയുന്ന ആണവ പര്യവേഷണം നടക്കുന്നത്. അപ്പോൾ അതിന് മുകളിലുള്ള എൻട്രൻസ് ഗേറ്റിൻ്റെ ഭാഗവും കുറച്ച് പടവുകളും ഒക്കെ തകർന്നിരുന്നു. അതിന് ചെറിയ നാശനഷ്ടങ്ങൾ വന്നു എന്നല്ലാതെ ഈ പറയുന്ന പ്രധാനപ്പെട്ട ആണവ കേന്ദ്രത്തിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ പറഞ്ഞിരുന്നു.
ആണവ നിലയങ്ങൾക്ക്.
അപ്പോൾ ഇറാൻ ഇപ്പോൾ ഇത് വിപുലീകരിക്കുകയാണ്. അതായത് നോക്കുക, ഒരു വശത്ത് യുദ്ധക്കപ്പലുകൾ കൊണ്ടുവന്നിടുന്നു, വെല്ലുവിളികൾ നടക്കുന്നു, വലിയ തോതിലുള്ള യുദ്ധം പശ്ചിമേഷ്യയിൽ ഉണ്ടാകുമെന്ന ഭീതി അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ജനിപ്പിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ IRGCയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നു. ഇറാന് മേലെ കൂടുതൽ കൂടുതൽ ഉപരോധങ്ങൾ കൊണ്ടുവരുമെന്ന് വീണ്ടും അമേരിക്ക വെല്ലുവിളിക്കുന്നു. കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ യുദ്ധം നടക്കുമെന്ന് അമേരിക്ക വീണ്ടും ആവർത്തിക്കുന്നു. പക്ഷേ ഇതൊക്കെ നടക്കുമ്പോഴും ഇറാൻ അവരുടെ പദ്ധതികൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവിടുത്തെ പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തി, പ്രക്ഷോഭകാരികളെ കൊലപ്പെടുത്താനുള്ള ഉത്തരവിട്ടു. അതിനുശേഷം അവരുടെ ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെക്കണമെന്ന് അമേരിക്ക പറഞ്ഞ ആണവ പരീക്ഷണങ്ങൾ അതിഗംഭീരമായി വിപുലമായി ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറാന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞില്ല അമേരിക്കയ്ക്ക് എന്ന് നമുക്ക് പറയാവുന്ന നിലയിലാണ് ഇറാൻ അമേരിക്കയെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ആണവ പരീക്ഷണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയ്ക്കുള്ള വലിയ അടിയാണ്. അമേരിക്ക നിർത്തിവെക്കാൻ പറഞ്ഞിട്ട് ഇറാൻ കേൾക്കുന്നില്ല, ട്രംപിനെ അനുസരിക്കുന്നില്ല. മറിച്ച് ട്രംപിനെ വെല്ലുവിളിച്ച് ആ രാജ്യം ഒറ്റയ്ക്ക് മുന്നോട്ട് പോവാണ്. അമേരിക്ക തലകുത്തി നിന്നിട്ടും ഇറാനെ തൊടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഇതപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക എന്നല്ല, ഏത് ലോക ശക്തി തന്നെ വന്നാലും തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതിന് എന്തിനേയും തിരിച്ചു പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഇറാൻ അന്നും പറയുന്നത് ഇന്നും പറയുന്നതും. പലപ്പോഴും വാക്കുകളും പ്രവർത്തികളും ഒക്കെ മാറുന്നത് ട്രംപിനാണ്. പക്ഷേ ഇറാൻ എന്നും ഒറ്റ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. മറ്റ് ഒന്നും അവരെ ബാധിക്കില്ല, ആരെയും കടന്നാക്രമിക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ സ്വന്തം സുരക്ഷയ്ക്ക് എന്തെങ്കിലും ഭീഷണി വന്നു കഴിഞ്ഞാൽ കടുത്ത രീതിയിൽ പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നിലയിൽ തുടരുകയാണെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് തന്നെ പോകുമെന്നതിൽ ഇപ്പൊ അമേരിക്ക ഇത്തരത്തിൽ ഓരോരോ ആവശ്യങ്ങൾ ഈ നഴ്സറി പിള്ളേരെ പോലെ ഓരോ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇറാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇറാന് സഹിക്കാൻ അപ്പുറത്തേക്ക് വന്ന അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഇറാൻ തിരിച്ചും ഉറപ്പായും പ്രതികരിക്കും. അപ്പോൾ ഇതൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സംഭവം, അപ്പോൾ ഇതൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുങ്ങുമെന്നത് വ്യക്തമല്ലേ ഇവിടെ?
വിദ്യ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമേരിക്കയായിട്ട് എന്തായാലും യുദ്ധം ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ചെയ്യാൻ പോകുന്നത് ഇറാനായിരിക്കും. അതായത് തങ്ങളുടെ പരമാധികാരത്തിന് ഭീഷണിയായി ഒരു പറ്റം സൈനികരും പടക്കപ്പലുകളുമൊക്കെ തങ്ങളുടെ സമുദ്രാതിർത്തിക്ക് സമീപം വന്ന് നിന്നുകൊണ്ട് നിരന്തരമായി പോരിന് വിളിക്കുകയാണ്. അങ്ങനെ സഹി കെട്ട് കഴിയുമ്പോൾ ഇറാൻ മിക്കവാറും അതിലേതെങ്കിലും ഒരു കപ്പൽ പിടിച്ച് മുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും കപ്പലിന് നേരെ വലിയ ആക്രമണം ഉണ്ടാകും. എന്നിട്ട് പറയും അമേരിക്ക ഉടനടി ഇവിടെ നിന്ന് പിന്തിരിഞ്ഞില്ലെങ്കിൽ അമേരിക്കയെ തച്ച് തകർക്കുമെന്ന് ഇറാൻ തിരിച്ചു പറയുന്ന സാഹചര്യം ഉണ്ടാകും. ഒടുവിൽ അത് ഭയന്ന് അതിൽ വലിയ സമ്മർദ്ദമായി ട്രംപിന് ഏകപക്ഷീയമായി പിന്തിരിയേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ അമേരിക്ക വെല്ലുവിളിക്കുന്നു, അമേരിക്ക ഇറാനെ ഭീഷണിപ്പെടുത്തുന്നു, ഇറാൻ നേരാവണ്ണം പെരുമാറിയില്ലെങ്കിൽ അമേരിക്ക കടന്നു കയറും ഇറാനിലേക്ക്, ആണവ കരാറിൽ ഇറാൻ ഒപ്പുവെച്ചില്ലെങ്കിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കും എന്ന നിലയിലൊക്കെയാണ് ഇപ്പോൾ ഇത്രയും നാൾ നമ്മൾ ചർച്ചകൾ കണ്ടത്, മാധ്യമ വാർത്തകൾ കണ്ടത്, എല്ലാം കണ്ടത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇറാൻ അങ്ങോട്ടാണ് വെല്ലുവിളിക്കുന്നത്. അമേരിക്ക എത്രയും പെട്ടെന്ന് ഇവിടം വിട്ട് പോകണം, അല്ലെങ്കിൽ അങ്ങനെ നേരിട്ട് പറഞ്ഞിട്ടില്ല എങ്കിലും ഇറാൻ നൽകുന്ന സൂചനകൾ അതാണ്. അതായത് അമേരിക്ക എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് മാറണം എന്ന് ഒന്നുകൂടി. അങ്ങനെ നേരിട്ട് അമേരിക്ക പറഞ്ഞിട്ട്, അങ്ങനെ നേരിട്ട് അമേരിക്കയോട് ഇറാൻ പറഞ്ഞിട്ടില്ല എങ്കിലും ഇറാൻ്റെ വെല്ലുവിളികളുടെ കാഠിന്യം വർദ്ധിക്കുകയാണ്. ഇപ്പോൾ ഇറാൻ്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈ ജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇറാൻ്റെ പരമോന്നത നേതാവിനൊപ്പം മസൂദ് പെസഷ്കിയാൻ എന്നവരുടെ പ്രസിഡന്റ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. അവരുടെ റെഗുലർ ആർമിയുടെ, IRGC അല്ല, റെഗുലർ ആർമിയുടെ തലവൻ ജനങ്ങൾക്ക് മുന്നിൽ നിന്ന് പാശ്ചാത്യ ശക്തികളെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ സകല എതിരാളികളെയും തകർക്കാൻ നമ്മൾ ഒന്നിച്ച് നിൽക്കണം എന്ന സന്ദേശം നൽകിക്കൊണ്ട് നമ്മൾ കരുത്താർജിച്ച് മുന്നോട്ട് പോവുകയാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഇറാൻ അമേരിക്കയെ വെല്ലുവിളിച്ച് അങ്ങോട്ടേക്ക് ആക്രമിക്കാനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയതായി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇറാന്റെ പടക്കപ്പലുകൾ ഇതേ ഈ അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ ഓപ്പോസിറ്റുണ്ട്. അമേരിക്കൻ പടക്കപ്പലുകളെ വളഞ്ഞുകൊണ്ട് ഇറാന്റെ സന്നാഹങ്ങൾ, അത് ഡ്രോണുകളായാലും ഈ പറയുന്ന ബാലിസ്റ്റിക് മിസൈലുകളായാലും ഉണ്ട്. ട്രംപ് പറയുന്നതിനൊന്നും വില കൊടുക്കാതെ ഇറാന്റെ ഭരണകൂടവുമായി ബന്ധപ്പെട്ട എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്ത് വരികയാണ്. അതുപോലെ ഇറാന്റെ ബോട്ടുകൾ, ഹൂത്തികൾ, ഇവരൊക്കെ സജ്ജരായിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് ആകെയുള്ളത് USS Abraham Lincoln എന്ന് പറയുന്നൊരു കപ്പലാണ്. പിന്നെ അവർക്കുള്ളത് ഗൾഫ് രാജ്യങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളാണ്. അത് ഉപയോഗിക്കാൻ പറ്റില്ല ഇറാനെതിരെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരൊറ്റ പടക്കപ്പലും രണ്ടോ മൂന്നോ ചെറു കപ്പലുകളുമായിട്ട് ഈ പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ സേനയ്ക്കാണോ, അതോ ചുറ്റി വളഞ്ഞ് മുഴുവൻ സന്നാഹങ്ങളും സജ്ജമാക്കി റഷ്യയും ചൈനയുമായി ചേർന്ന് സൈനിക അഭ്യാസം കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇറാനാണോ ഇവിടെ മുൻതൂക്കം? ഇവിടെ ഒരു അടി കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ ആർക്കാണ് ഏറ്റവും വലിയ പ്രഹരശേഷിയുള്ള മാരകമായ ആക്രമണങ്ങൾ നടത്താൻ കഴിയുക? അത് ഇറാനാണ്. കാരണം അമേരിക്ക അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തിരിക്കുകയാണ്. അവർ ഇറാന്റെ കെണിയിലാണ് ഇപ്പോൾ കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാം. ഏതെങ്കിലും തരത്തിൽ ട്രംപ് ഒന്ന് കയറി കളിച്ചാൽ അമേരിക്കയുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള USS Abraham Lincoln കടലിൽ മുങ്ങും എന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായിട്ടുണ്ട്. ഇറാൻ അത് നന്നായിട്ട് വ്യക്തമാക്കി കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അമേരിക്ക ഒരു യുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. എങ്ങനെയെങ്കിലും കരാറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ അമേരിക്ക ഞങ്ങൾ യുദ്ധത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് ഇറാനുമായിട്ടുള്ള ഒരു കരാറാണ് ആവശ്യമെന്ന് ട്രംപ് പറഞ്ഞതായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ആദ്യത്തെ തീവ്ര നിലപാടുകളൊക്കെ പയ്യെ പയ്യെ മയപ്പെടുകയാണ്. പക്ഷേ ഇപ്പം ഇറാൻ കുറെ കൂടി അഗ്രസീവായിട്ട് അമേരിക്കയോട് പറയാണ്, ഞങ്ങൾ കരാറിൽ ഒപ്പിടണമെങ്കിൽ ഞങ്ങൾ പറയുന്നത് നടപ്പാവണം, അല്ലാതെ അമേരിക്ക പറയുന്നത് അതേപടി കരാറായിട്ട് ഒപ്പിടാനൊന്നും ഞങ്ങളെക്കൊണ്ട് കഴിയില്ല എന്ന് ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് അമേരിക്കയ്ക്ക് ഈ യുദ്ധ സാഹചര്യത്തിലുണ്ടായിരുന്ന മേൽക്കോയ്മ അല്ലെങ്കിൽ ഒരു ഞങ്ങൾ പറയുന്നത് നടത്തണം എന്നുള്ള ആ ഒരു സാഹചര്യമൊക്കെ പരിപൂർണമായി മാറിയിരിക്കുന്നു.
നഷ്ടമാവുന്നു.
ഇപ്പോൾ ഇറാനാണ് മുന്നിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇറാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇറാൻ ഇപ്പോൾ ഇറാൻ ഇപ്പോൾ ആണവ പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു സജീവമായി എന്നതിൻ്റെ തെളിവായി ഉപഗ്രഹ ചിത്രങ്ങൾ കൂടി പുറത്തു വന്നതോടെ അമേരിക്ക അടപടലം ഒന്നുമല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
ഏതോ ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇറാൻ അന്നും ഇന്നും പറയുന്ന ഒരു കാര്യമാണ്, തങ്ങളുടെ മെഡിക്കൽ അതുപോലെ തന്നെ ഊർജ ശാസ്ത്രപരമായ ആവശ്യങ്ങൾക്കാണ് ഈ ഒരു ആണവ പരീക്ഷണങ്ങളും ഒക്കെ നടത്തുന്നത് എന്നാണ് ഇറാൻ അന്ന് പറയുന്നതും ഇന്ന് പറയുന്നതും.
അതെ,
ഒരു രാജ്യത്തിനെയും ആക്രമിക്കാനല്ല തങ്ങൾ ഈ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നത്. ഒരു ആണവ രാജ്യമായി മാറുക എന്നത് തങ്ങളുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ആ ഒരു
സുരക്ഷയ്ക്കും അവരുടെ ആ ഒരു വളർച്ചയ്ക്കും അനുയോജ്യമായ ആവശ്യകാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് തങ്ങളിത് നടത്തുന്നത് എന്ന് പറയുമ്പോഴും മറുവശത്ത് അമേരിക്ക ഇതിനൊരു രഹസ്യ ആണവ മുന്നേറ്റം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷെ എത്തരത്തിൽ അമേരിക്കയും ഒരു ആണവ രാജ്യമാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇറാൻ ഇത്തരത്തിലൊരു ആണവ രാജ്യമായാൽ ഒരു ഭീഷണിയാകുമെന്ന് അമേരിക്ക കരുതുന്നതിന്റെ ആദ്യം നമുക്കറിയാം ഈ ഇസ്രായേലുമായി കൂടി ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഒരു ആ ഒരു തള്ളലിന്റെ പിൻബലത്തിലാണ് അമേരിക്ക തുടങ്ങി വെച്ചത്.
അതെ,
പക്ഷെ ഇപ്പോൾ ഇസ്രായേൽ അല്ല രംഗത്തുള്ളത്, അമേരിക്കയും ഇറാനുമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തിനായിരിക്കും അമേരിക്ക മറ്റൊരു രാജ്യം കൂടി ആണവ രാജ്യമായാൽ അമേരിക്കയ്ക്ക് എന്ത് നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത്?
അല്ല, അമേരിക്കയെ സംബന്ധിച്ച് ഈ ഇറാൻ ഉൾപ്പെടുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഒരിക്കലും അമേരിക്കയ്ക്ക് മേലെ വരുന്നതോ അല്ലെങ്കിൽ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്നതോ അല്ലെങ്കിൽ അമേരിക്കയെ പോലെ മറ്റൊരു ശാക്തിക ചേരിയായി ഇവിടെ അങ്ങനെ ഒരു ചേരി ആയുധ ബലത്തിൻ്റെ കാര്യത്തിലായാലും സാമ്പത്തിക ബലത്തിൻ്റെ കാര്യത്തിലായാലും ഉണ്ടാകുന്നതോ അമേരിക്കയ്ക്ക് താല്പര്യമുള്ള കാര്യമല്ല. അമേരിക്കയെ സംബന്ധിച്ച് എപ്പോഴും എല്ലാവരും അമേരിക്കയുടെ ആശ്രിതരായി കഴിയണം. അമേരിക്ക ഇല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയരുത്. അമേരിക്കയുടെ സഹായം പറ്റിക്കൊണ്ട് മാത്രമേ അവർക്ക് ജീവിക്കാൻ പാടുള്ളൂ. അപ്പോൾ അമേരിക്കയുടെ കടപ്പാട് അല്ലെങ്കിൽ അമേരിക്കയോടൊരു കടപ്പാട് ഇവർക്ക് എപ്പോഴും ഉണ്ടാകണം. ഇങ്ങനെ കുറേ തോട്ട് പ്രോസസ്സുകളുടെ പുറത്താണ് അമേരിക്ക ഈ ലോകശക്തി സാമ്രാജ്യത്വം അധിനിവേശമൊക്കെ നടത്തുന്ന.
എപ്പോഴും ഉണ്ടാവണം.
അമേരിക്ക അങ്ങനെയാണ്, ലോക പോലീസ് എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇറാന് ആണവ പരീക്ഷണം നടത്തി വിജയിച്ചാൽ ഇറാൻ എല്ലാം കൊണ്ടും കരുത്തുള്ള ഒരു രാജ്യമായി മാറും. എന്ന് മാത്രമല്ല, വേണമെങ്കിൽ ഇറാന് ആണവായുധം നിർമ്മിക്കാനുള്ളൊരു സാഹചര്യവും ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ നീക്കങ്ങളെ പലതിനെയും വെല്ലുവിളിക്കാനായിട്ട് ഇറാന് കുറെ കൂടി ധൈര്യമുണ്ടാകും. ഇപ്പോൾ അറബ് രാജ്യങ്ങളൊക്കെ അമേരിക്കയ്ക്കൊപ്പമാണെങ്കിലും ഈ ഇറാൻ്റെ വിഷയം വന്നപ്പോൾ, ഇറാനിലേക്ക് ആക്രമണം നടത്തുന്ന വിഷയം വന്നപ്പോൾ ഒരിക്കലും ഇറാനിലേക്ക് ആക്രമണം നടത്തരുത്, ഞങ്ങളുടെ മണ്ണിൽ നിന്ന് ചെയ്യരുത് എന്ന് ആദ്യം പറഞ്ഞതും അറബ് രാജ്യങ്ങളാണ്. അതിൻ്റെ കാരണം ഇറാൻ്റെ ശക്തിയെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്.
അതെ,
അപ്പോൾ ഇറാൻ കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുകയും ഇറാൻ പശ്ചിമേഷ്യയിലെ നിർണായക സാമ്പത്തിക ശക്തി കൂടിയായി മാറുകയും ഒക്കെ ചെയ്താൽ, ആയുധ ശക്തിയായി മാറുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അമേരിക്കയുടെ പല ഇടപെടലുകളെയും ചോദ്യം ചെയ്യാനായിട്ട് ഇറാൻ രംഗത്ത് വരും. പശ്ചിമേഷ്യയിലെ പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന അമേരിക്കയുടെ നടപടികൾ വരുമ്പോൾ അമേരിക്ക ഇറാനിൽ അഭയം പ്രാപിക്കും. ക്ഷമിക്കണം, ഈ ഗൾഫ് രാജ്യങ്ങൾ ഇറാനിൽ അഭയം പ്രാപിക്കുന്ന സാഹചര്യം വരും, ഇറാൻ്റെ സഹായം തേടുന്ന സാഹചര്യം വരും.
ഇറാനില്ല
അപ്പോൾ കുറേ കൂടി ഒരു വലിയ ശാക്തിക ചേരിയുടെ തലവൻ എന്ന നിലയിലേക്ക് ഇറാൻ വരും. റഷ്യ, ചൈന, ഇന്ത്യ, അതുപോലെ ഈ ഇറാൻ, പിന്നെ GCC രാജ്യങ്ങളൊക്കെ ചേർന്നിട്ട് ട്രംപിൻ്റെ കളി ഒന്നും പശ്ചിമേഷ്യയിൽ നടക്കാത്ത സാഹചര്യം വരും. നമുക്കറിയാം, യൂറോപ്യൻ യൂണിയൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന് വലിയ ഫ്യൂച്ചറൊന്നുമില്ല. ആകെയുള്ള ഫ്യൂച്ചർ എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിലാണ്. ഇന്ത്യ ഉൾപ്പെടുന്ന അറബ് രാജ്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന പശ്ചിമേഷ്യയിലാണ് ഇനി സാമ്പത്തികമായിട്ടും ശാസ്ത്രപരമായിട്ടും ഒക്കെ ഒരു വലിയ വളർച്ച, ഇക്കണോമിക്കായിട്ടൊക്കെയുള്ള വലിയ വളർച്ച വരേണ്ട ഒരു മേഖലയാണ് ഈ പശ്ചിമേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ട്രംപിന് ഇൻവെസ്റ്റ് ചെയ്ത് ട്രംപിൻ്റെ കാര്യങ്ങൾ നടപ്പാക്കണമെങ്കിൽ, എല്ലാവരും ട്രംപിനോട് ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിൽക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം?
ട്രംപിൻ്റെ ആജ്ഞാനുവർത്തികളായിട്ട് എല്ലാവരും മാറണം. ട്രംപിനെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ട്രംപിനെതിരെ സംസാരിക്കുന്ന ആരും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതിനെന്ത് വേണം? ആരും സ്വയം പര്യാപ്തരാവരുത്. എല്ലാവരും ആക്രമണ ഭീഷണിയിൽ ട്രംപിൻ്റെ സഹായം അഭ്യർത്ഥിക്കണം. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇറാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, ഇറാനെതിരായ നീക്കങ്ങൾ നടത്താനൊക്കെയായിട്ട് അമേരിക്ക നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അമേരിക്കയുടെ ആ സമ്മർദ്ദങ്ങൾ, ആ തന്ത്രങ്ങൾ കൃത്യമായി അറിയുന്ന ഇറാൻ ഒരിക്കലും അമേരിക്കയ്ക്ക് തല വെച്ച് കൊടുക്കുകയില്ല എന്ന് കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് ഇപ്പോഴും ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വെല്ലുവിളികൾ.